ആയത്തുൽ കുർസി ഇമാം ഇങ്ങനെ ആ ശരിക്കും അതിന്റെ ആയത്തുൽ കുർസിയൊക്കെ ഓതി തീരുമ്പോഴേക്ക് ആളുകൾ കാത്തിരിക്കുകയാണ്, എന്താ മൂപ്പര് സുബ്ഹാനല്ലാഹ് പറയാത്തത്? ഇയാൾക്കെന്തോ ഒരു തിരക്കൂലേ? നീ എവിടേക്ക് തിരക്ക്? എങ്ങോട്ട് പോകാനാ തിരക്ക്? എന്തിനാണ് ഈ തിരക്ക്? നീ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാലോ 33 സുബ്ഹാനല്ലാഹ് ഇമാമിന്റെ തീരുമ്പോഴേക്ക് മറ്റേ ആൾക്ക് 99 കഴിഞ്ഞിട്ടുണ്ട്. ഹംദും കഴിഞ്ഞു, തക്ബീറും കഴിഞ്ഞു. തഹ്ലീലിന് അഫ്ദൽ ദിക്ർ പറഞ്ഞുകൂടി എന്നാണ് മറ്റേ പറഞ്ഞത്. മൂത്തുകൾ നോക്കുന്നതിന്റെ അർത്ഥം. അങ്ങനെ ചെയ്യരുത്. മാല മറിക്കുന്നത് കൊണ്ട് മാത്രം ഇതൊക്കെ എണ്ണിക്കണക്കാക്കുന്ന അങ്ങനെയും കരുതണ്ട. അങ്ങനെ ഇല്ലട്ടോ. മാല എങ്ങനെയാണ് സ്പീഡിൽ മറിച്ചാൽ ഒക്കെ അങ്ങനെ ഉണ്ട് എഴുതിക്കോളും, അങ്ങനെ തത്വമൊന്നുമില്ല. ദാക്കിരീങ്ങളിൽപ്പെട്ട ആളുകൾ, സദാ ദിക്റിൽ മുഴുകിയ ആളുകൾ, അവര് ദിക്ർ ചൊല്ലുന്ന സമയങ്ങൾ അല്ലാത്ത സമയത്ത് പതിവ് ദിക്ർ ചൊല്ലുന്നവരാണ്. മാലങ്ങനെ മറിച്ചാൽ ആ സമയത്തുള്ള ദിക്ർ ആ മറിക്കൽ ദിക്റിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. അല്ല നമ്മൾ ഈ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ 99 കണക്കാക്കി മറിക്കുന്ന മറിയെ പറ്റിയല്ല പറഞ്ഞേ. തിരക്ക് കൂട്ടരുത്. തിരക്ക് കൂട്ടേണ്ട കാര്യങ്ങളിലോ അതിന് തിരക്കുമില്ല. നിസ്കാരം കഴിഞ്ഞിട്ട് മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോ നിസ്കാരം ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇമാം തുർമുദി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ ദുആ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി, നീച്ചങ്ങ് പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അജിൽത അയ്യുഹൽ മുസല്ലി, ഓ നിസ്കാരക്കാരാ, ബിസി ആയി പോയല്ലോ, തിരക്കായി പോയല്ലോ, ഹംദ് ചൊല്ലാൻ നിനക്ക് നേരല്ല, സ്വലാത്ത് ചൊല്ലാനും നിനക്ക് നേരല്ല. തുടക്കത്തിലും വേണം ഹംദും സ്വലാത്ത്, പ്രാർത്ഥനയുടെ ഒടുക്കത്തിലും വേണം. തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇദാ സ്വല്ലൈത, നിസ്കാരം കഴിഞ്ഞിട്ട് ഫഖഅത, നീ ഇരിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കണ്ടേ, ഫഹ്മദില്ലാഹ ബിമാ ഹുവ അഹ്ലു, അല്ലാഹു തആലാക്ക് ചെയ്യേണ്ട ഹംദ് നീ ചെയ്യണം. വസല്ലി അലയ്യ, എനിക്ക് നീ സ്വലാത്ത് ചൊല്ലണം. സുമ്മ ദുഉഹു, പിന്നെ അല്ലാഹുവിനോട് ദ്വാർക്കണം. നല്ല ദുആനല്ലേ ദുആ, അല്ലാഹുമ്മ സ്വല്ലി വർഹംനി, എന്നാ ഒറ്റടിക്ക് പോരാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന എന്ന് മാത്രം പോരാ, അതിന്റെ മുമ്പ് ആ ഒരു ദുആ മതി. പക്ഷെ അതിന്റെ മുമ്പ് ഹംദും സ്വലാത്തും വേണം, ശേഷവും വേണം ഹംദും സ്വലാത്തും. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തു. സുമ്മ സ്വല്ല ആഖറു, വേറൊരാൾ വന്ന് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ടതാ ഹംദും സ്വലാത്തും ചൊല്ലിയിട്ട് ഇങ്ങനെ ദ്വാരക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കാണ് ആ ദുആ. തങ്ങൾ പറഞ്ഞു, അയ്യുഹൽ മുസല്ലി, ഓ നിസ്കാരക്കാരാ, ഉദ്ഉ, ദ്വാരന്നോളൂ, എത്രയും ദ്വാരന്നോളൂ, തുജബ്, ഉത്തരം നൽകപ്പെടും. കാരണം തിരക്കില്ലാതെ പരിഗണിക്കേണ്ടതൊക്കെ പരിഗണിച്ച ദുആയാണ് നിങ്ങളുടെ ദുആ. അതുകൊണ്ട് അതിന് ഉത്തരം ഉണ്ടാകും.